അപ്പൊ ഇന്നത്തെ ഡ്രൈവർ ജിത്യാസിയാ കേട്ടാ. എങ്ങനെയുണ്ട് പിക്കപ്പ് ഓടിക്കുമ്പോ? നല്ല രസമുണ്ടാ? നമ്മളെ പണിയെടുക്കാണ്ട് ഫസ്റ്റ് കൂലി വാങ്ങിയിട്ട് പണിയെടുക്കാൻ പോകുന്ന ഫസ്റ്റത്തെ കേരളത്തിലെ ആദ്യത്തെ പിന്നെ പണിക്കാരി. അതിന്റെ ഇടയിൽ പിന്നെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്ന ബസ്സോളികൾ. ബസ്സോളികൾ എത്ര ബ്ലോക്ക് ഉണ്ട് കഴിഞ്ഞാലും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായിട്ട് അതിന്റെ ഇടയിൽ കൂടി കുത്തി കാറ്റിക്കോളൂ.
ഗൈസ്, പലക പറിക്കും.
എങ്ങനെ? അപ്പൊ ഞാൻ പറഞ്ഞ പോലെ അവിടെ പോയി പലയെല്ലാം പറിച്ച് നമ്മൾ വണ്ടി കയറ്റി കഴിഞ്ഞാല് ഇന്നത്തെ
ഇല്ല, എനിക്ക് ആദ്യം ജ്യൂസ് വേണം.
കല്ലിന്റെ മുകളിലുണ്ടാവാ ഒരു സൈഡ് പൊക്കി പിടിക്കും. ഇതൊന്നും അറിഞ്ഞൂടെ കേസ്. ആ ഇനി അടിക്ക്. Hi hello, welcome back to channel. നമ്മുടെ ചാനൽ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മച്ചാമര, ഇന്നത്തെ വെച്ചാൽ ഒരു ടാസ്ക് വീഡിയോ കേട്ടാ. അതായത് ടാസ്ക് എന്ന് പറയാൻ പറ്റൂല. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി പണിക്ക് പോയി അതിൻ്റെ വിഷമവും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് നമ്മൾ പൈസ ഉണ്ടാക്കുന്നത്, നമുക്ക് കിട്ടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ജിത്യനെ കൊണ്ടൊന്ന് പണിസ്ഥലത്ത് പോയിട്ട് എങ്ങനെയാണ് പണിയെടുക്കുന്നത്, അല്ലെങ്കിൽ അവൾ ജസ്റ്റ് ചെറിയ ചെറിയ പണികൾ അവളെ കൊണ്ടൊന്ന് എടുപ്പിച്ച് നോക്കുക എന്നുള്ള ഒന്ന് ഞാൻ വിചാരിച്ചേ. അപ്പം ഞാൻ പറഞ്ഞു, എടി ഞാനിന്നിങ്ങനെ എൻ്റെ സൈറ്റിലേക്ക് പോകുന്നുണ്ട്, നീ വരുന്നോന്ന് ചോദിച്ചു. അപ്പോൾ അവൾ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ വണ്ടി എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ വലിയ പണിയൊന്നുമില്ല, ചെറിയ പണിയാട്ടാ. ചെറിയ പണി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു കക്കൂസിൻ്റെ കുഴി ഉള്ള പലക പറിക്കാനാണ്. അപ്പോൾ ഇന്നെന്തായാലും ലീവാണ്. അപ്പോൾ ആ ക്ലൈൻറ്റിലാണെങ്കിൽ അവിടെ പെട്ടെന്ന് തന്നെ മുറ്റത്തിൻ്റെ പണിയെടുക്കുന്നതുകൊണ്ട് അതിൻ്റെ ഫ്രണ്ടിലാണ് എന്തില്ലേ കക്കൂസിൻ്റെ കുഴി എടുത്തത്. അപ്പോൾ അവിടുത്തെ നിലത്തെ പണിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ കക്കൂസിൻ്റെ കുഴി മൂടിയതിന് ശേഷം മാത്രമേ അതിൻ്റെ ടൈൽസ് കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുള്ളൂ, അതായത് എൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കുഴിയുള്ള പലക പറിച്ചു കൊടുക്കണം. അപ്പോൾ ഇന്നാണെങ്കിൽ ഞങ്ങൾ ലീവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ പണിക്കാരൊന്നും വിളിച്ച് കൊണ്ടുപോയി പറിക്കാനുള്ളത് ഇല്ലെന്ന് തന്നെ, എനിക്ക് ഒറ്റയ്ക്ക് പറിക്കാനുള്ളത് ചെറിയൊരു കക്കൂസിൻ്റെ കുഴിയാണല്ലോ, അപ്പോൾ അതിനൊക്കെ ഒറ്റയ്ക്ക് പറിക്കാനുള്ളൂ. അപ്പോൾ എന്തായാലും <clears throat> ജിത്തിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇനി വരുന്നോന്ന് ചോദിച്ചു. അപ്പോൾ ആന്ന് പറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ഇതാ വണ്ടിയിൽ കയറി കുത്തിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഗൈസ്, പലക പറിക്കും.
എങ്ങനെ? അപ്പം ഞാൻ പറഞ്ഞ പോലെ അവിടെ പോയി പലകെല്ലാം പറിച്ച് നമ്മൾ വണ്ടി കയറ്റി കഴിഞ്ഞാൽ ഇന്നത്തെ
ഇല്ല, എനിക്ക് ആദ്യം ജ്യൂസ് വേണം.
ആദ്യം ജ്യൂസ് അതെങ്ങനെയാ കേസ്? അത് നമ്മൾ പണിയെടുത്തിട്ട് പണിയെടുത്തതിന് കഴിഞ്ഞതിന് ശേഷമാണ് എന്ത് ചെയ്യാ?
ഞാൻ രാവിലെ ചായ കുടിച്ചിട്ടില്ല, ക്ഷീണമുണ്ട്. ആ പോകണം.
അതൊന്നും പറയാൻ പറ്റില്ല. പണിയെടുക്കുക, അതിന് ശേഷം എന്ത്? ഞാൻ എത്രയോ ദിവസം ഇവിടുന്ന് രാവിലെ പണിയെടുക്കുമ്പോൾ പിന്നെ നീ ഉറങ്ങിയിട്ട് സമയത്ത് ഞാൻ ഇവിടുന്ന് പണിക്ക് പോയിട്ടുണ്ട്. ആ അപ്പൊ ഞാൻ ചായ കുടിക്കാണ്ടല്ല പണിക്ക് പോയത്. ആ ആ ഇനി എങ്ങനെയൊന്നും പറയണ്ട.
എങ്ങനെ?
നീ എനിക്ക് തല എനിക്ക് തലവേദന, ഞാൻ ഇന്ന് പ്രതീക്ഷേട്ടാ ഇന്ന് ഞാനൊന്നും ഉണ്ടാക്കുന്നില്ല, അമ്മ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടാവും, അത് കഴിച്ചിട്ട് പോകുമെന്ന് ചോദിച്ചു.
ആ കള്ളത്തരം പറയരുത്.
ഞാൻ പറയും ഓക്കെ ശരി. അപ്പൊ ഞാനങ്ങനെ നോക്കില്ല, ഇല്ല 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 ഇല്ല, ആ അങ്ങനെ പറയാൻ പാടില്ല.
ഇല്ല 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 ഇല്ല
ചെയ്ത കാര്യങ്ങൾ ചെയ്തു. അപ്പോ ആ എന്താ എന്താ അല്ലേ?
ഇല്ല, അങ്ങനെ
ആ ആ ആ ഒറ്റ ദിവസം ഞാൻ പോയില്ല.
ഇല്ല.
എല്ലാ ദിവസവും കറക്റ്റ് ഞാൻ ആറരൊക്കെ പോകുമ്പോൾ എൻ്റെ ടേബിളിന് മുകളിൽ ചായ ഉണ്ടാക്കി തരുന്നുണ്ട്. ഗൈസ് കള്ളത്തം പറയുന്നു, ഗൈസ് കള്ളത്തം പറയുന്നു. അപ്പോൾ പണിയെടുക്കുക, പണിയെടുത്തതിന് ശേഷം നമുക്ക് ചായ, അല്ലെങ്കിൽ കൂലിക്ക് പകരം ചായ.
അങ്ങനെ വേണ്ട, ആദ്യം ചായയും പിന്നെ കൂലി.
ഏ പിന്നെ കൂലിയാ.
ആകെ ഒരു കക്കൂസിന്റെ കുഴിയാ പറിക്കാനുള്ളൂ. അതിന് ആകെ നമുക്ക് എന്താ പറയുക, എത്രക്കാരം കൂലിയൊന്നും നടന്ന് കിട്ടൂല, ചെറിയ കൂലിയേ കിട്ടുള്ളൂ, ഒരാളെ കൂലിയേ കിട്ടുള്ളൂ.
എന്നാ വാ പോ.
എന്നാ ഒരു കാര്യം ചെയ്യ്, നീ വണ്ടി എടുക്ക്.
ഉം.
ഏ പിന്നെ ഞാൻ അപ്പുറം ഇരിക്കാം.
ഉം.
അവിടെ പോയിട്ട് വേഗം നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ പിന്നെ കക്കൂസിന്റെ കുഴി പറിക്കുക, നേരെ തിരിച്ച് കല്യാണപ്പള്ളി വരിക. അവിടുന്ന് ഒരു എനിക്ക് ഏതാ വേണ്ടേ
പൊറോട്ട റോള് ജ്യൂസും.
പൊറാട്ട റോള് ഏത് ജ്യൂസ്?
ധ്യാനസ് ഇതൊന്നും കേക്കണ്ടേ, എന്റെ കഴുത്ത് മുറിക്കോ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഷേക്ക് കുടിക്കാൻ പോയിട്ട് അവന് കെ എഫ് സി വാങ്ങിയതാ. അപ്പൊ ഇപ്രാവശ്യം എന്താണെന്ന് അറിയില്ല, ഇത് ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പൊ എന്നാ ശരി, അത് സമയം വായിക്കണ്ട, നീ വണ്ടി എടുക്കുക. അപ്പൊ ഗൈസ് ആ ചാടിക്ക ചാടിക്ക, പോട്ടെ പോട്ടെ പോട്ടെ.
ഞാൻ ഇപ്പുറത്തോട്ട് ചാടട്ടെ.
കാണുന്നില്ല ഗൈസ്, വെയിലായോണ്ട്. പോട്ടെ, എന്താ ആമാന്ന് ചളിക്കുന്ന എങ്ങനെയാ ഡ്രൈവർ?
അവിടെ ഇരിക്കുവാ.
ഇല്ല ഇടിക്കൊന്നുമില്ല, ഇപ്പറ കൂട്ടിക്കോ. ആ പോട്ടെ. അപ്പൊ ഗൈസ് ഞങ്ങള് പോയിട്ട് പലക പറിച്ചിട്ട് ഇവിടുന്ന് കുറച്ച് എനക്ക് തന്നെ വണ്ടി ഇറക്കാൻ കുറച്ച് റിസ്ക്കാണ്. കാരണം ഇവിടെ ഇറങ്ങുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു തെങ്ങിന്റെ മൂലയുണ്ട് കേട്ടാ. അപ്പോ അങ്ങനെ ഫ്രണ്ട് പൊന്നിട്ട് ഈ സൈഡ് താണുകൊണ്ട് കാണാൻ പറ്റില്ല, അതുകൊണ്ടാ കുറച്ച് വിഷമം. അങ്ങനെ ഗായ്സ് നമ്മള് വണ്ടി പുറപ്പെട്ട് വ്യത്യാസം പിക്കപ്പ് എടുത്തിട്ട് നമ്മൾ നേരെ സൈറ്റിലേക്ക് കേട്ടാ. നമ്മളെ റോഡ് ഒരു വണ്ടിക്ക് കറക്റ്റ് ആയിട്ട് പോകാനുള്ള സ്ഥലം മാത്രമേ കേട്ടാ, കറക്റ്റ് ഒരു വണ്ടിക്ക് പോകാനുള്ള സ്ഥലമേ ഉള്ളൂ. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ആയാല് നമ്മളെ കണ്ണാടി രണ്ടും ടപ്പ ടപ്പയെന്ന് വന്ന് പൊട്ടും. അപ്പൊ ഗായ്സ് നമ്മളിത് പിന്നെ ടൗണിലേക്ക് പോന്നട്ടാ, ടൗണിലെത്താറായി. അത് ഇങ്ങോട്ടാ ഇത് ഇങ്ങനെ ഓടിക്കുന്നേ. എങ്ങനെയുണ്ട് പിക്കപ്പ് ഓടിക്കുമ്പോ? നല്ല രസമുണ്ടാ? നമ്മളെ വണ്ടീന്റെ ബ്രേക്ക് ആട്ടോ, നാളെ വർക്ക്ഷോപ്പിലേക്ക് ആട്ടാൻ പോകുന്ന. അപ്പൊ ഇതിന്റെ മേലൊക്കെ കുറച്ച് വെൽഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇതിന്റെ ഷീറ്റ് കാര്യങ്ങളൊക്കെ പറിച്ചിട്ടാണല്ലോ കേട്ടോ. ഏഹ് അതായത് നമ്മള് ടൗണിന്റെ കള്ള് ഷാപ്പ് കഴിഞ്ഞ് നമ്മള് ടൗണിലേക്ക് എത്താറായിട്ടാ. അപ്പൊ നമ്മള് നേരെ പിന്നെ ഷെയ്ക്ക് ായിട്ട് കടയിൽ വന്നാണ്. വണ്ടി അവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. Short വീഡിയോ എടുക്കുന്ന വീഡിയോ, മിനി വ്ളോഗിനുള്ള വീഡിയോ അല്ലേ? അപ്പോ വണ്ടി ആ സൈഡിൽ കൊണ്ട് പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി ഞാന് ഒരു മിക്സ്ഡും പിന്നെ ഒരു തണ്ടർ കോക്കനറ്റ് പറഞ്ഞിട്ടാ. നമ്മുടെ നാട്ടിലുള്ള ഒരു വെറൈറ്റി ജ്യൂസാട്ടോ ഇത്. ആ തേങ്ങ തേങ്ങ കണ്ണൂർ കോക്ടെയിൽ, അല്ലെങ്കിൽ ഞാനിവിടെ മിക്സ്ഡ് ഷേക്ക് അറിയാം. പണിയെടുക്കാണ്ട് ഫസ്റ്റ് കൂലി വാങ്ങിയിട്ട് പണിയെടുക്കാൻ പോകുന്ന ഫസ്റ്റ് കേരളത്തിലെ ആദ്യത്തെ പിന്നെ പണിക്കാരി. അപ്പൊ ഗൈസ്, ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി ഞാനാട്ടോ എടുക്കുന്നത്. കാരണം ഇതൊക്കെ പവർ സ്റ്റിയറിംഗ് അല്ലാത്തതുകൊണ്ട് വണ്ടി ഓടിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കറക്റ്റ് ഇതിൽ കിട്ടുന്നില്ല. അപ്പോ ലോക്കൽ ടൗണിൽ ചിലപ്പോൾ എന്താണെന്ന് വെച്ചാല് നല്ല ബ്ലോക്കായിരിക്കും ചില സമയത്ത്. ഈ സമയത്തൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ടാവില്ല. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ വണ്ടി എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പോവാ കേട്ടോ. മഴയൊക്കെ മാറി, ഇതേ കാലാവസ്ഥ നല്ല അടിപൊളിയായിട്ടുണ്ട്. ആകാശമൊക്കെ നല്ല അടിപൊളി സ്കൈ ആയിട്ടുണ്ട് കേട്ടാ. സ്കൈ നല്ല സൂപ്പർ ആയിട്ടുണ്ട് കാണാനായിട്ട്. അല്ലേ ലോക്കൽ ടൗണിലെ ഈ സമയത്തൊക്കെ രാവിലെ തന്നെ ബ്ലോക്ക് ആയിരിക്കും കണ്ടോ, ഫുൾ ബ്ലോക്ക് ആയിട്ടാ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എന്താക്കിയത്, നിത്യനോട് വണ്ടി ഞാനെടുക്കാന്ന് പറഞ്ഞത്. ഫുള്ള് ബ്ലോക്കാട്ടോ, അങ്ങോട്ട് അങ്ങ് അറ്റം വരെ ബ്ലോക്കാണേ. അപ്പൊ ഈ ബ്ലോക്കിന്റെ ഇടയിൽ കൂടി ഇവള് കൊണ്ടുപോകാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായി മാറും. കാരണം അതുകൊണ്ട് ഞാൻ എന്താക്കി, ഞാൻ പറഞ്ഞ ഞാൻ എടുക്കാന്ന് പറഞ്ഞത്. സമയത്തിലായി സമയം പതിനൊന്ന് പതിനൊന്ന് അമ്പത്തി പന്ത്രണ്ട് മണിയായിട്ടുണ്ട്.
പന്ത്രണ്ട്
പന്ത്രണ്ട് മണിക്ക് തന്നെതാ ഇങ്ങനെ.
പന്ത്രണ്ട് മണിക്ക് ഒരു ദിവസം ഞാന് ധ്യാനവും കൂടി സ്കൂട്ടി എടുത്ത് വരുമ്പോ ഇവിടെയല്ല, പമ്പിന്റെ അപ്പുറയാ ബ്ലോക്ക്.
ആ ആ ആ ഇപ്പൊ രാവിലെ തന്നെ ഓർക്കാട് ടൗണിൽ ഭയങ്കര ബ്ലോക്കാണ് കേട്ടാ. ഒന്നാമതെന്ന് വെച്ചാൽ ഈ സൈഡ് കണ്ടോ, മറ്റേ കട്ട വെക്കുന്ന പണിയുണ്ട്. അപ്പുറ സൈഡിൽ ആടെയെല്ലാം കണ്ടോ, മറ്റേ സൈഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിന്റെ പണിയുണ്ട്. പിന്നെ ബൈക്ക് നിരത്തി ഇങ്ങനെ നിരത്തി ഇങ്ങനെ സൈഡിലൊക്കെ ബൈക്കും വെച്ചിട്ടുണ്ട്.
അതാ മോനെ,
അത് ഈ ഇവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്. ആ ഒരു വർക്ക്ഷോപ്പിന്റെ ബൈക്കാണ് ഇവിടെ പണിയെടുക്കുന്നതുകൊണ്ട് വർക്ക്ഷോപ്പിന്റെ പണി വണ്ടിയൊക്കെ അപ്പുറം കൊണ്ടുവച്ചാ. അതിന്റെ ഇടയിൽ പിന്നെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്ന ബസ്സോളികൾ. ബസ്സോളികൾ എത്ര ബ്ലോക്ക് ഉണ്ട് കഴിഞ്ഞാലും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായിട്ട് അതിന്റെ ഇടയിൽ കൂടി കുത്തി കാറ്റിക്കോളൂ. അതാ കണ്ട വരുന്നുണ്ടാ ഒരു ബസ്, എത്രയോ വണ്ടികൾ അതിന്റെ ഇടയിലുണ്ട്. അതിനൊക്കെ കുത്തിക്കയറ്റി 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 വരുന്നുണ്ടാ. ഏഹ് ബ്ലോക്ക് ഉണ്ടാക്കാൻ, ബ്ലോക്ക് എങ്ങനെയെങ്കിലും ബ്ലോക്ക് ഒന്ന് ഒഴിഞ്ഞു പോകാനുള്ള സമയമല്ല നോക്കും ഇവനിക്ക്. അതിന്റെ ഇടയിൽ ഇവനിക്ക് കുത്തിക്കയറ്റി പോകണം. നോക്കി വരുന്നുണ്ട് എന്നാ നമ്മളിതാ നേരെ പണിസ്ഥലത്തെത്തി. വാ ഇറങ്ങ്.
വെയിലല്ലേ, ഞാൻ ഇറങ്ങണോ?
ഇറങ്ങാണ്ടിരിക്കാൻ പറ്റൂല മോളെ, കൂലി ആദ്യം വാങ്ങിപ്പോയത്, അതുകൊണ്ട് നിർബന്ധമായിട്ട് പണിയെടുക്കണം.
അത് സാരില്ല.
ഓക്കെ, നമ്മൾ ഇതാട്ടോ നമ്മുടെ സൈറ്റ്. ഇത് ഞാൻ ഞാനെടുത്ത വീടാണേ. അപ്പോൾ ഇതിൻ്റെ വർക്ക് മൊത്തം ഞാനായിരുന്നു. അപ്പോൾ ഇവിടെ ഇതിലേക്ക് എനിക്കിപ്പോൾ ഇവിടെ ഇതാ നമ്മളെ കക്കൂസിൻ്റെ കുഴി കാണിച്ചു തരാം. ഇവിടെ അതിൻ്റെ സൈഡ് പിടിച്ചിടാനുള്ള രണ്ട് പീസാട്ടാ. ഇതാ ഈ രണ്ട് കുഴിയാണ്, ഇതിൻ്റെ അടിയിൽ പലകയുണ്ട്. ഈ രണ്ട് കുഴിയാണ് നമുക്ക് ഇന്ന് പൊളിച്ചെടുക്കേണ്ടത് കേട്ടാ. ഇതിൻ്റെ ഇടയിൽ ഇറങ്ങാനായിട്ട് ചെറിയൊരു ഗ്യാപ്പ് ഇവിടെ ഉണ്ട് കണ്ടാ. ഈ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടി ആദ്യം ഇറങ്ങണം, ഇതിൻ്റെ ഇതിൻ്റെ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടി. എന്നിട്ട് വേണം ഇതിൻ്റെ അകത്ത് പലക പളിച്ചിട്ട് ജിത്തേൻ്റെ അടുത്ത് കൊടുക്കും. ജിത്ത നേരെ എടുത്തിട്ട് വണ്ടിയിൽ കയറ്റ കൊണ്ടുവരണം. അതാണ് നമ്മുടെ പണി. പണിയെന്ന് പറയാനാകെ അരമണിക്കൂറില്ല, വളരെ ചെറിയ പണിയേ ഉള്ളൂ. പക്ഷെ അത് ഒക്കെ കൂടി അതിൻ്റെ ഒരു അനുഭവം എന്താണെന്ന് മനസ്സിലാവട്ടെ, എങ്ങനെയാണ് പണിയെടുക്കുന്നുള്ളത്. അതുകൊണ്ട് കൂട്ടിയാട്ടാ.
ആ കാലി.
അപ്പോൾ തുടങ്ങാം.
ഉം.
അപ്പം ഞാൻ പണി ടൂൾസ് എടുക്കട്ടെ.
ഇത്രേ ഉള്ളൂ,
ഈ കുഴീൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട് ഇത് പറിക്കണം, ആ കുഴീൻ്റെ ഇറങ്ങി ഉള്ളിൽ ടൈം പറിക്കണം. ഇതിൻ്റെ ഉള്ളിൽ ഇത് നാലെണ്ണോ ഇതിൻ്റെ ഉള്ളിൽ കുറേ ഇത് മൊത്തം വലിയ സ്ലേവാണ്, അത്രയും കാണിക്കുന്ന സ്ലേവ്.
ഇതേ ഉള്ളൂ. ഈ നാലെണ്ണം. ഓ, അതിന്റെ അടിയിലോട്ട് പലകയുണ്ട്.
അപ്പോൾ ഞാൻ ടൂൾസ് എടുക്കട്ടെ. വണ്ടിയിലേക്ക് കയറ്റും. ഓക്കെ, ആണി പറിക്കണം,
ഉം?
ആണി പറിക്കണം.
ആണി പറിക്കണോ?
ആ ആണി പിന്നെ നമ്മൾ
ആണി എങ്ങനെയാ പറിക്കുന്നേ?
അതൊക്കെ ഞാൻ കാണിച്ചു തരാം, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. നീ എന്താക്കിയായി അതുപോലെ ചെയ്താൽ മതി. അതിൻ്റെ അകത്ത് മുട്ടിയുണ്ട്, ചുറ്റികയുണ്ട്.
ഉം.
ആ ചുറ്റിക എടുത്തിട്ട് ഇതാ ഓരോന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ബേക്കോട്ടിരിക്കുക. ഏ ഇതുപോലത്തെ ഒരു ടൂൾസും കൂടി അതിൻ്റെ അകത്തുണ്ട്, ഇതുപോലത്തെ.
ഉം. ഉം. ഉം.
അതെടുത്തിട്ട് ഇതാ ഇങ്ങനെ വയ്ക്കണ്ട, വെരി സിമ്പിൾ. ഉണ്ടാ?
അതാ അച്ഛൻ.
ഏ ആ അന്നേരം പിന്നെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് ഇതിപ്പോ
ഞാൻ ഇതെടുത്ത അതിൻ്റെ ഉള്ളിൽ. ഇത് വേണ്ട.
വേണ്ടായിട്ട് നിനക്ക് കത്തിക്കാനല്ല, ഇപ്പൊ നാളെ വേറെ സൈറ്റിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ അന്നേരം നാളെ രാവിലെ വണ്ടി അങ്ങ് വർക്ക്ഷോപ്പ് കൊണ്ടുപോകാൻ വേണം, വേറെ പല വീട്ടിലിറക്കി വെക്കണം. നിത്യ പല ടൂൾസ് എടുത്തിട്ടുണ്ട്. വാ, സമയം കളയല്ലേ, വേഗം വാ, ഇറങ്ങ്. ചാട് വണ്ടി എന്ത് അങ്ങനെ. ഓക്കെ, അപ്പോൾ ഇതേ സൈഡൊക്കെ പറിച്ചിന് നേരെ താഴത്തിറങ്ങിയിട്ട് ഉള്ളിൽ പറിക്കണം. അപ്പോൾ ഉള്ളിൽ നിന്ന് കാണിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇനി പറിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. കുറച്ച് സമയം റെസ്റ്റ്. ഇതാ ജിത്യ ആദ്യത്തെ ആണി പറിച്ചിരിക്കുകയാണ് ഗൈസ്.
ആണിയിൽ മാത്രം കൊള്ളുന്നില്ല, ബാക്കി എല്ലായിടത്തും കൊള്ളും.
ആണി കടിച്ചിട്ട് ഒറ്റ ആണിക്ക് കൊള്ളുന്നില്ല, എല്ലാം പലകല കൊള്ളുന്നത്. അവസാനം എങ്ങനെയല്ലോ അടിച്ച് പുറത്താക്കി. ഇപ്പൊ ഇതാ ആണിയൊക്കെ ഒരുത്തലെടുത്ത് വെക്കട്ടാ, ഇത് ആവശ്യമുള്ള സാധന.
ആണി
പിന്നെ അടുത്ത സൈഡിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആണി വേണ്ട. ആണിക്ക് കിലോന് ഒരു കിലോന് നൂറ് റുപ്യ. ആ അതിൻ്റെ അടി അതിൻ്റെ ഉള്ളുണ്ട്. ആ അടിക്ക്.
കേട്ടോ ഗൈസ്, ഇപ്പൊ ആണിക്കടിക്കുമ്പം കാണാം. അങ്ങനല്ലടാ, അങ്ങനെ അടിച്ചാൽ കല്ലിന്റെ മുകളിലുണ്ടാവാ. ഒരു സൈഡ് പൊക്കി പിടിക്കും. ഇതൊന്നും അറിഞ്ഞൂടെ കേസ്. ആ ഇനി അടിക്ക്. ഒരാണിക്ക് ഇരുപത് അടി അടിക്കട്ടാ, എന്നാലേ പോയക്കോട്ട് പോകില്ല. ആ അങ്ങനെ പിടിച്ചടിക്ക്, അങ്ങനെയാണ് അടിക്കണ്ടേ. അപ്പൊ നീ മെല്ലെ മെല്ലെ എന്താക്ക് ആണി പൊരിച്ച് നോക്ക്, ഞാൻ അപ്പത്തേക്ക് ഇത് പറിക്കാം.
ആ
ഏ നമ്മൾ കംപ്ലീറ്റ് പലകയും പറിച്ച് ഉള്ളിന്ന് കരക്ക് കയറ്റിട്ടാ. ഇനിയിപ്പോൾ ആണി പൊരിക്കണം, നേരെ അതെ വണ്ടിയിലേക്ക് ലോഡാക്കണം, വീട്ടിലേക്ക് പോകണം. ജിത്തിതാ തളർന്ന് ഇവിടെ കുത്തിയിരുന്നു. അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി മേലെ ഇടുമ്പോക്ക് എന്നോട് പറയാ, ഞാൻ ക്ഷീണം പിടിച്ച് എന്നെ കൊണ്ടാവൂല, നിങ്ങൾ എന്നെ ആണി പൊരിച്ചു. എന്ത് ഹെൽപ്പറാ? ഏ ഹെൽപ്പർ ക്യാ?
വാ, വെയിലാ വെയിലാ, വേഗം ചെയ്തിട്ട് പോവാ നമുക്ക്.
ഏ ആര് ചെയ്തിട്ട് പോവാന്ന്?
നിങ്ങളെ ഏൽപ്പിച്ച്
ചോല വേണ്ട, പ്ലാവിന്റെ ചോലയത്ത് വന്നിട്ട് ഇവിടെ ഇരിക്കുന്ന വെയിലാ വെയിലാണ്. നല്ല കാറ്റുണ്ട് കേട്ടാ, നല്ല കാറ്റുണ്ട് ഇവിടെ.
പിന്നെ ആ പിന്നെ നമുക്ക് വിശദീകരിക്കാം.
വെയിലാ. ഏ
നമുക്കിപ്പോ വെയിലത്തുനിന്ന് രക്ഷപ്പെടാം. വാ.
ഇങ്ങനെ തന്നെയാ ഞങ്ങൾ എല്ലാ ദിവസവും. വെയിലാകുന്ന സമയത്ത് വെയില്, മഴയാകുന്ന സമയത്ത് മഴ. എനിക്ക് പ്രീഷേട്ടാ ഒരു ആയിരം എൻ്റെ അക്കൗണ്ട് ഉണ്ടേ, പ്രീഷേട്ടാ ഒരു അഞ്ഞൂറ് എൻ്റെ അക്കൗണ്ട് ഉണ്ടേ. ഏ എനിക്കൊന്നൊരു സാധനം അങ്ങനെ എന്ന് പറയുമ്പോ ഇങ്ങനെ ഇങ്ങനെ ടക്ക് ടക്ക് എന്ന് പറഞ്ഞ് ചൊട്ടി ചൊട്ടി ഇട്ടിരുന്ന്. മനസ്സിലായാ?
നിങ്ങളെടുക്കലില്ലല്ലേ?
ഏ പിന്നെ ഞാൻ പണിയെടുക്കാണ്ട വെറുതെ നോക്ക് കുത്തിയായിരിക്കുന്ന.
നിങ്ങൾ പണിയെടുക്കലില്ലല്ലോ. ഉം. നിങ്ങളിപ്പോ ഒരു രണ്ട് മാസമായിട്ടുണ്ടാവും ഇപ്പൊ പണിക്കാരെല്ലാം അങ്ങ് പോയി, അവരുടെ നാട്ടിൽ പോയേ പിന്നെ പണിയെടുക്കാം. അല്ലേ നിങ്ങളുണ്ടോ പണിയെടുക്കുന്നത്?
എന്താണ് ഗൈസ് ഇവരെന്താണ് പറയുന്നത്, ഇവർക്ക് എന്തറിയാം?
എനിക്കെല്ലാം അറിയാം.
അപ്പോൾ ഗൈസ് നമ്മളിനി സമയം പോക്കുന്നില്ല, നമ്മളിത് പെട്ടെന്ന് ടപ്പ് ടപ്പ് ടപ്പേന്ന് പറഞ്ഞിട്ട് ആണി പൊരിച്ച് വണ്ടിയിലേക്ക് ആറ്റാട്ടാ.
വാ,
അപ്പോൾ ഷീറ്റ് നേരെ വണ്ടി കയറ്റിക്കെത്തോ? ഏ
ആദ്യം പലയെല്ലാം പറക്കി വാ, പൊരിഞ്ഞ വെയില് വാ.
ആ ഷീറ്റ് കയറ്റുന്നതിന് പ്രശ്നമില്ലല്ലോ, ഷീറ്റിനോട് ആണിയില്ലല്ലോ.
ഇല്ല വാ.
ഏ പലകമല്ല ആണി ഞാൻ പൊരിച്ചോളാം.
ആ ആന്ന്.
ആ എന്നാ ശരി, വേഗം വേഗം എടുത്തിട്ടേ. ഏകദേശം ആണി രണ്ടു മൂന്ന് വല്ലം കൂടെ ഉള്ളൂ കേസ് പറിക്കുക. ഷീറ്റൊക്കെ ഇതേ കുറേ വണ്ടിയിലാക്കി, ഇനി കുറച്ച് പല കൂടി കേട്ടാ. വെയിലാട്ടാ, നല്ല വെയിലാ, തലവേദനയാവും. വേഗം നോക്കിക്കോ, അല്ലെ സൈഡിൽ നിന്നാ ഞാൻ എടുത്തിട്ടോളാം. പാവല്ലേ, ഭക്ഷണം വേണ്ടേ, അലക്കിത്തരണ്ടേ? ഏ അതുകൊണ്ട് കുറച്ചേരം റെസ്റ്റ് എടുത്തോ.
ഞാൻ ഇത്രയും റെസ്റ്റ് ആയിരുന്നു, ഇത്രയും നേരം റെസ്റ്റ് ആയിരുന്നു.
ഏ ആ എന്നാ വേഗം എടുത്തിട്ടോ.
വേഗം പറിച്ചാ, ഇത് കുറച്ചല്ലേ ഉള്ളൂ, എന്നാ പോവാ നമുക്ക്.
കംപ്ലീറ്റ് സാധനം വണ്ടി കയറ്റിട്ടാ, ഡോറടച്ച്. ജിത്യ ഓടി വണ്ടീൻ്റെ ഫ്രണ്ടിലേക്ക് ഓടി. എന്നോട് പറഞ്ഞു എനിക്കിനി ആവില്ല പ്രതീക്ഷട്ടാന്ന് പറഞ്ഞു വണ്ടീൻ്റെ ഫ്രണ്ടിലേക്ക് ഓടിയിരിക്കുന്നു കേട്ടാ. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി പോകുന്ന പോക്കിൽ എന്തെങ്കിലും ഒരു വെള്ളം കുടിക്കണം കേട്ടോ, നാരങ്ങ വെള്ളം കുടിക്കണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതും കുടിച്ച് നേരെ ഇനി വീട്ടിലേക്ക് കേട്ടാ. ബാക്കി വീട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ടയർഡായി, മൊത്തം ടയർഡായി.
എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
കമ്പിട്ടോണ്ട് ചിലപ്പോ
ആ ക്ഷീണം അങ്ങ് മാറട്ടെ. ഇത്ര നേരം വെയിലത്ത് പണിയെടുത്താ ക്ഷീണം മാറട്ടെ. നല്ല തണുത്ത നാരങ്ങ സോഡ. ഉം നല്ല പുളിപ്പുണ്ട് നാരങ്ങ അല്ലേ? ഈ ഈ ഹെൽപ്പർ നമുക്ക് പണിക്കൂട്ടി നടക്കൂല കേട്ടാ. കംപ്ലീറ്റ് ഇതാ കടയിൽ വന്നിട്ടിതാ കൊച്ചു കുട്ടികളെ പോലെ തന്നെയുള്ള ഇമിലിയല്ല വാങ്ങുന്നിട്ടാ.
ഇതിപ്പോ വലിയ തന്നെ വാങ്ങുന്നു. കുഞ്ഞുങ്ങളെ പേരേ വലിയ ആളെ തീർക്കുന്നില്ല.
കുഞ്ഞുങ്ങളെ പേരുള്ള വലിയ തന്നെ വന്നല്ലേ? ഉം. അപ്പോൾ മുപ്പത് പത്ത് നാൽപ്പത് രൂപ അല്ലേ? അപ്പൊ ഗൈസ് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലെത്തിട്ടാ. ചൂടെന്ന് വെച്ചാൽ എന്റെ പൊന്നു ദൈവമേ, മഴ വന്നപ്പോ മഴ മഴയോ മഴ, എന്തൊരു മഴയാ, ഒന്ന് നിക്കണേ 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 എന്ന് പ്രാർത്ഥിച്ച്.
മഴ
എന്നാൽ വെയിൽ വന്നപ്പോ അതിനേക്കാട്ടും പ്രശ്നം. വെയിൽ വന്ന് ചോദിക്കുന്നേ ഞാൻ വരണോ ഞാൻ വരണോ, ഇങ്ങനെയാണ് ഞാൻ വരണോ എന്നുള്ള ചോദ്യത്തില മഴ വെയിൽ വന്നോണ്ടിരിക്കുന്നല്ലേ. ഏഹ് അമ്പോ തളർന്നു പോയിട്ടാ. നമ്മളെ എ സി ഇട്ട് റൂമിനുള്ളിൽ കുത്തിരിക്കുന്ന. അപ്പൊ അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ വർക്കിന്റെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് ഇഞ്ചേ? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പർ. നാളെ വരുമോ?
ഉം ഇല്ല.
നാളെ വരുമോ?
ആ നാളെ വരും.
ഏ
ഇന്ന് മേടിച്ച പോലെയല്ല എല്ലാം മേടിച്ചെന്ന്.
അപ്പൊ ഗൈസ് നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോ ഇതുപോലുള്ള നല്ല നല്ല ഫാമിലി വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത മറ്റൊരു ദിവസത്തെ വിശേഷമായിട്ട് നമ്മൾ ഉടനെ തന്നെ നിങ്ങളെ മുന്നിലെത്തുന്നതായിരിക്കും. അപ്പൊ അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.